പണ്ടേ മുങ്ങി മുങ്ങി വന്ന ഇനി നിങ്ങൾ എപ്പോഴാണ് എന്നെയും കുട്ടികളെയും മഠത്തിലായി കടന്നു സ്വന്തം വല്ല നിങ്ങൾക്ക് കടന്നു കളഞ്ഞി അവൻ പണവുമായി എത്തും എനിക്ക് ഉറപ്പാ നീ ധൈര്യമായിട്ടിരിക്കാനില്ലേ ഇവിടെ ണോ അങ്ങനെയാണെങ്കിൽ സാറിന് അവിടെ പാക്കപ്പ് ആയത് തന്നെ ഞാൻ മുങ്ങിയാലോ അയ്യോ സാറേ അത് നമ്മുടെ വേണു അല്ലേ ഞാൻ വെറുതെ പേടിച്ച് അപ്പാ വേണുവിനെ കണ്ടാലേ ഇപ്പൊ ശരിക്കും ഒരു ഗുണ്ട എന്നോട് ഒരു ലക്ഷം രൂപ മേടിച്ചിട്ട് എന്നെ കൊണ്ട് കൊറേ വേഷം കൂടെ ചെയ്യിപ്പിച്ചു ഇത് സിനിമയായിട്ട് ഇറങ്ങിയായിരുന്നെങ്കിൽ ഞാൻ ഒരു സൂപ്പർ സ്റ്റാർ ആയനെ അല്ല നിങ്ങളുടെ ഉദ്ദേശം ഇപ്പൊ എന്താ വേണ്ടത് എസ് ഐ വേഷം അത് തന്നെ തന്നെ എടാ പ്രശാന്തേ ആ പോറ്റിയോട് പറഞ്ഞിട്ടേ വേണുവിന് എസ് ഐ വേഷം തന്നെ കൊടുക്കാൻ പറഞ്ഞേക്കണം പിന്നെ ആ സീനും കൂടെ പഠിപ്പിക്കാൻ പറഞ്ഞേക്കി വേണു നീ ചെന്ന് വേഷം മാറ പോയി നീ ടക്കാതെ മര്യാദയ്ക്ക് ജോലിക്ക് പോകാൻ നോക്ക് എന്തോന്ന് അമ്മ എട വണ്ടം കഴിച്ച വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് എടാ ഇവിടെ ജോലി ഇല്ലാത്തോണ്ടാണോ ബംഗാളീന്ന് ആസാമിന്നും ഒക്കെ ആൾക്കാർ ജോലിക്ക് വരുന്നത് നിന്റെ ഡാൻസ് കമ്പം കളഞ്ഞ് ആ ബാംഗ്ലൂരിലെ ഐ ടി കമ്പനിൽ ജോലി കയറാൻ നോക്ക് ദൈവം എന്തൊരു ചൂടായത് സുമോസ് ആ ചേച്ചി ഇങ്ങോട്ട് ഇരിക്കു വേണ്ട ഇരിക്കു ചേച്ചി ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള് അല്ല പോട്ടൻ ഡയറക്ടറായി കെട്ടു എന്നുള്ള പ്രതിജ്ഞലാണോ ഇപ്പഴും അതില് മാറ്റമൊന്നുമില്ല ആ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ ചേച്ചി നായിക നായികയാകാൻ വന്ന സിനിമയിലാണ് ഞാൻ ആദ്യമായി അഭിനയിക്കാൻ വന്നത് ആ സിനിമ നിന്നതോടെ ചേച്ചി അഭിനയം നിർത്തി ഞാൻ അഭിനയം തുടങ്ങി എന്നെ എത്ര സിനിമയിലേക്ക് വിളിച്ചത് പക്ഷെ പോറ്റിച്ചേണ്ട സിനിമയിലെ അഭിനയിക്കൂന്ന് എനിക്കും വാശിയ പിന്നെ വീടുമായിട്ട് ഒടക്കിയപ്പോ വീട് സിനിമയായി ഇപ്പൊ ഒരു സിനിമ സിനിമാ വേണ്ട റോളാ സിനിമക്കാർക്ക് വേണ്ടി വെച്ചോളും അവര് എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലോ അവര് തമ്മില് നല്ല ജോഡിയാ ഞാൻ വന്നപ്പോ മുതൽ ശ്രദ്ധിക്കുന്നുണ്ട് എനിക്കിതൊക്കെ കാണുമ്പോ ഭയോ എന്റെ അവസ്ഥ വേറൊരാൾക്കും വരാതിരുന്നാ മതി ആളാണല്ലോ നിക്കുന്നത് വരൂ ഇരിക്കു എടാ സരസ ഈ വർക്ക് ചെയ്ത കാശ് എനിക്ക് കിട്ടിയില്ലേലും വേണ്ടില്ല എന്റെ ആഭരണങ്ങൾ ഒന്നുമില്ലാതെ ഞാൻ എങ്ങനെ വീട്ടിൽ പോകും കനകൻ സാർ എത്തിയാൽ ഉടൻ ആഭരണം ഞാൻ വീട്ടിലെത്തിക്ക നമ്മുടെ പ്രൊഡക്ഷൻ വണ്ടി ഇന്നും ഇറങ്ങിയില്ല ഞാൻ ഒരു ടാക്സി അറേഞ്ച് ചെയ്ത് തരാ എന്തായാലും വേണ്ടില്ല എടാ നീ ആ കനകൻ എവിടെയാണെന്നൊന്ന് അന്വേഷിക്കേ നാല് വഴിക്ക് ഞങ്ങൾ അന്വേഷിക്കുകയാണ് ചേച്ചി ഒരു അറിവും ഇല്ല അല്ല ചേച്ചി ചേച്ചിയുടെ ഉരുപ്പിടിയൊക്കെ ഞാൻ നാളെ നാളെ തന്നെ കൊണ്ടെത്തിക്കോ അപ്പൊ എനിക്ക് ആളെ തെറ്റി നിനക്ക മനസ്സിലായിട്ടു നീയോ ഏയ് അവനെ വിട്ടറ ഇതെന്റെ ചങ്ങാതിയാ ഒന്നുമില്ല ഇതെന്റെ പഴയ എന്താളോടെ പേരിലെ മാസവും പൂജ ചെയ്ത് എന്നാ സാർ ഇത് இவர் தானே உங்க பேர்ல எல்லா மாசம் இங்க அன்னதானம் செஞ்சிட்டு இருக்கு உங்களுக்கு தெரியாதா நீ கேட்டு நீ வீட்டுல வா எல்லாம் പഞ്ഞാലിക്ക സമയം തരാം ഇപ്പൊ നിങ്ങള് സീനാ റെഡി ആയി റെഡി ആയിട്ട് നിക്കാട്ടെ വണ്ടി എല്ലാം അറേഞ്ച് ചെയ്യും വേറെ ഒന്നല്ല എന്തിനാളെ കടുംപടുത്തം വാപ്പുകൊണ്ട് ഷാജി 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 പറഞ്ഞ പ്രശ്നം ശരിക്കും വിടാൻ അല്ലേ പറ ആരാ